Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current situation and true feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവർക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്. Current situation and their true feelings for you right now. ഈ ഒരു മൊമെൻറ്റിൽ അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരെന്താണ് അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings. Current true feelings of your person. ഇതാണ് നമുക്കിവിടെ വന്നിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ പോലും ചെറിയ രീതിയിലുള്ളൊരു പിണക്കമായിട്ടാണ് കാണുന്നത്. അതായത് ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേരും തുറന്ന് സംസാരിച്ചാൽ തീരാവുന്നൊരു പ്രശ്നം മാത്രമേ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നുള്ളൂ. പക്ഷേ പരസ്പരം ചില കാര്യങ്ങൾ മേ ബി അതൊരു ഈഗോ പ്രോബ്ലം കൊണ്ടായിരിക്കാം നിങ്ങൾ പരസ്പരം അടുത്ത് വരാനോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒന്നും ശ്രമിക്കാതെ ഈ റിലേഷൻഷിപ്പിൽ നിന്നിങ്ങനെ മൂവ് ഓൺ ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയുടെ ലൈഫിൽ തന്നെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടാകുന്ന ഒരു ലൈഫ് തന്നെയാണ്. ഒരു കുടുംബജീവിതം ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ്, ഒരുപാട് ചോയ്സസ് ഉണ്ട്. പക്ഷെ അവർക്ക് എന്താണ് റൈറ്റ് ടൈമിൽ റൈറ്റ് ആയിട്ട് ചൂസ് ചെയ്യേണ്ടതെന്ന് മാത്രം അറിയുന്നുണ്ടാവില്ല. ആഗ്രഹിക്കുന്ന കാര്യം പെട്ടെന്നൊരു ഡിസിഷൻ എടുത്ത് നടപ്പിലാക്കാനായിട്ട് ഈ വ്യക്തിക്ക് കഴിയുന്നില്ല എന്നുള്ളത് ഈ വ്യക്തിയുടെ തന്നെ ഒരു ക്യാരക്ടറാണ്. ഒരു സമയത്ത് തന്നെ അവർക്ക് പല ചിന്തകളും പല തീരുമാനങ്ങളുമാണ്. ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്തതായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ തീരുമാനങ്ങൾ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയേണ്ടതായിട്ടുണ്ട്. ഈ വ്യക്തിക്ക് ചില സമയങ്ങളിൽ അവരുടെ പേഷ്യൻസ് പോലും ഇല്ലാണ്ടായി പോകുന്ന പോലെയാണ്. അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചോയ്സാണ് എടുക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മേ ബി നിങ്ങൾ തന്നെ ഇപ്പോൾ പൂർണ്ണമായിട്ടും ഈ വ്യക്തിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്ടിരിക്കുന്നുണ്ടാവാം.
ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളോട് എന്താണ് പറയേണ്ടത്, അവരായിട്ട് തന്നെ ഒരു ആക്ഷൻ എടുക്കണമോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഓരോ നിമിഷവും അവരുടെ മനസ്സിൻ്റെ ചിന്തകൾ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിയെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പോലും കഴിയാത്തതായിട്ട് വന്നിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അത്രയും ഒരു ഡിഫിക്കൽട്ടാണ് ഈ വ്യക്തിയെ മനസ്സിലാക്കുക എന്നുള്ളത്. ഇത്രയും നാളുകളായിട്ട് പോലും ഈ വ്യക്തിയെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇവിടെ നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന ക്ലാരിഫിക്കേഷൻ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Clarification for your current situation. Yes, wishes come true. Your dreams become reality. A magical time of life. Good fortune. Faith in universe that all will be well. Okay, നിങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ ഒരു മാജിക്കൽ ചേഞ്ച് സംഭവിക്കും എന്നുള്ളതാണ് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്നൊരു ഗൈഡൻസ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് മാനിഫെസ്റ്റ് ചെയ്തു വരുന്നു എന്നുള്ളതാണ് നിങ്ങൾക്കിവിടെ ലഭിക്കുന്ന ഒരു ഫലമായിട്ട് നമുക്ക് വരുന്നത്. സോ നിങ്ങൾ ആഗ്രഹിക്കുക, എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സിനോട് തന്നെ നിങ്ങൾ പറയാൻ ശ്രമിക്കുക. Okay, victory, wise choices that bring public recognition and success, promotions, awards and scholarships. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നേട്ടങ്ങളുടെ ഒരു പെരുമഴ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നു. നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ ഒരു സക്സസ് ആയിട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു സമയം, ഒരു ഡിവൈൻ ടൈമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. സോ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രണയം അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ സാമീപ്യം ഒക്കെയും നിങ്ങൾക്ക് ലൈഫിൽ നേടാൻ കഴിയുന്നൊരു സമയമാണ്. ഇനി നിങ്ങൾ എന്തെങ്കിലും സ്റ്റഡീസിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിൽ അതിൽ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഉയർച്ച കിട്ടുന്നു, അല്ലെങ്കിൽ അതിൽ ഉന്നത വിജയമുണ്ടാകുന്നു, അല്ലെങ്കിൽ ഇനി കരിയർ വൈസ് ആണെന്നുണ്ടെങ്കിൽ കരിയറിൽ നിങ്ങൾക്ക് നല്ല പ്രൊമോഷൻസ് ഉണ്ടാവുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യുന്നൊരു സമയമാണിത്. Okay, and then okay, loving, compassionate, psychic, self-sacrificing, deep psychic insights, caring for others but forgetting to take care of yourself. Trust your intuition, a deep love of family and friends. Follow your heart. Okay, നിങ്ങളുടെ മനസ്സ് പറയുന്നത് എന്താണോ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ സ്നേഹം ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്നേഹത്തിൻ്റെ ആ ഒരു ബ്ലെസ്സിങ്സ് ലഭിക്കും. ഓക്കെ, മാനസികമായിട്ട് നിങ്ങൾ എന്താണോ ഈ ഒരു സമയത്ത് പ്രിപ്പയർഡ് ആവാൻ ശ്രമിക്കുന്നത് ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് അത്ഭുതങ്ങൾ സംഭവിക്കും എന്നുള്ള ഒരു ഗൈഡൻസ് മെസ്സേജാണ് നമുക്ക് നെക്സ്റ്റ് ലഭിച്ചിരിക്കുന്നത്. And finally, great sadness that will heal with time. Let go of the past. Personal growth that comes from challenges. Healing misunderstandings, being there for those in need. Okay, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സമയത്തോടകം അനുഭവിച്ചിരിക്കുകയാണ്.
ഒരുപാട് ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം പാസ്റ്റിൽ സംഭവിച്ച് കഴിഞ്ഞ കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിനെല്ലാം നിങ്ങൾ let go ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. എന്തൊക്കെ ചലഞ്ചസ് ആണ് നിങ്ങളുടെ ലൈഫിൽ വന്നതെങ്കിലും, എന്തൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് കൊണ്ട് നിങ്ങൾക്ക് വേദന ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിനെല്ലാം ഒരു ഹീലിംഗ് ആണ് ഈ ഒരു സമയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ഓക്കെ, അപ്പോൾ ആ കാലങ്ങളെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടതായിരുന്നു. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിരുന്നു എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് തരുന്നൊരു ഗൈഡൻസോ. അതെല്ലാം നിങ്ങളുടെ ലൈഫിൽ നിന്നിപ്പോൾ മാറിപ്പോവുകയാണ്. നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പോസിറ്റീവായിട്ടുള്ള എല്ലാ എനർജീസും നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുന്നു എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക. ഓക്കെ, നിങ്ങൾ യൂണിവേഴ്സിൽ മാക്സിമം ട്രസ്റ്റ് ചെയ്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. എല്ലാം ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നോക്കാം. I am really sorry for my words and actions. Okay, അവർ നിങ്ങളോട് നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നിങ്ങളോട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതിനെല്ലാം ഇപ്പോൾ ആ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. Okay, I want to say I love you. Okay, ഇപ്പോൾ നിങ്ങളോട് അവർക്ക് ഒരുപാട് പ്രണയമാണെന്നാണ് അവർ പറയുന്നത്. I swear I am missing you badly right now. Okay, ഇപ്പോൾ അവർ നിങ്ങളെ ഒരുപാട് ഒരുപാട് ആഴത്തിൽ മിസ്സ് ചെയ്യുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. And life is too short to wait, dying to meet you. നിങ്ങളെ കാണാനായിട്ട് അവർ അത്രത്തോളം ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും ലൈഫ് ഷോർട്ടാണെന്ന് അവർ പറയണം. അവർ അത്രയും ഇമ്പേഷ്യൻസ് ആണ് ഓരോ സമയം. Okay, don't try to be perfect, just be true. Okay, എപ്പോഴും നിങ്ങളിങ്ങനെ ലോയലായിട്ട് അവരോട് നിൽക്കണമെന്നവർ ആഗ്രഹിക്കുകയാണ്. എപ്പോഴും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് ലോയലായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. I am in love with you, will you be my way. Okay, ഇപ്പോൾ അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള പ്രണയമാണ് എന്നവർ പറയുന്നുണ്ട്. Okay, I am ready to start over once again. ഒരു റീയൂണിയൻ ഈ വ്യക്തി ഒരു സമയത്ത് ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. And I feel jealous and anger because I love you deeply. നിങ്ങളോട് അവർക്ക് ഒരു അസൂയ പോലും തോന്നാണ്, അത്രയും ദേഷ്യം തോന്നാണ്. കാരണം നിങ്ങളെ അവർ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടാവാം, നിങ്ങൾ അവരോട് ചേസ് ചെയ്തിരുന്നതെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവാം. ഇതെല്ലാം അവരെ ഒരുപാട് ചിന്തിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് അവർ പറയുന്നത്. Okay, I am the luckiest person, thank you for coming in my life. Okay, അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ നേടിയതിൽ അത്രയും ഭാഗ്യശാലിയാണെന്നാണ് അവർ പറയുന്നത്. Okay, my day starts with your smile, be mine only. Okay, അത്രയും റൊമാൻറ്റിക് ആയിട്ടാണ് ഓരോ കാര്യങ്ങളും അവർ പറയുന്നത്. അവരുടെ ആഗ്രഹമാണ് അവരുടെ ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്നത്, ഒരു ഡേ അവർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നിങ്ങളുടെ മെമ്മറിയിലൂടെയാണ്. സോ അതുകൊണ്ട് ലൈഫ് ലോങ് നിങ്ങളുടെ സാമീപ്യം അവരുടെ ലൈഫിൽ അവർ ആഗ്രഹിക്കുന്നുണ്ട്.
My worst fear is losing you, I won't let you go. Okay, അവരുടെ ഏറ്റവും വലിയൊരു ഭയം എന്ന് പറയുന്നത് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളതാണ്. നിങ്ങൾ അവരുടെ ഒരു വീക്ക്നെസ് ആണ്. സോ അവരൊരിക്കലും നിങ്ങളെ ഒന്നിനു വേണ്ടിയിട്ടും ഉപേക്ഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്നും കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Dark കളറിനോട് കൂടുതൽ അട്രാക്ഷൻ ഉള്ള വ്യക്തികളായിരിക്കാം. പിങ്ക് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ഡാർക്ക് ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. പർപ്പിൾ കളർ ഇഷ്ടമുള്ളവരുണ്ട്. And also white colour. Okay, number 9, number 15, number 6. Number 6-ന് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Number 9, number 7, 17, 37, 28, 21, 26, 32, 38, 12, 19, 54, 51, 47. ഈ നമ്പേഴ്സ് എല്ലാം സിഗ്നിഫിക്കൻ്റ് ആണ്. അതുപോലെ ഗോൾഡൻ കളർ സിഗ്നിഫിക്കൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ഈ ഒരു സമയത്ത് എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടായിരിക്കാം. ലോങ് ഹെയർ ആയിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാം. ഹെയറിൽ എന്തെങ്കിലും പ്രത്യേകത, അതുപോലെ ഹെയർ കളറിൽ എന്തെങ്കിലും പ്രത്യേകത ഉള്ള വ്യക്തികളായിരിക്കാം. ഗാർഡനിങ് ഇഷ്ടമുള്ളവരാണ്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരാണ്. വൈറ്റ് ബട്ടർഫ്ലൈസിനെ ഒരു സമയത്ത് കാണുന്നുണ്ടാവാം. ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ടോക്കറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. സെൻസിറ്റീവ് ആണ്, ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. July month, September month, January month, March month and April and August month are significant for this relationship. Letter S, letter V, letter L, letter K, letter J, letter N, letter M, letter S, letter T, letter C and letter E. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്.
Aquarius, Aries, Leo, Sagittarius, Scorpio, Pisces, Libra, Gemini, Leo എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.